പൗരത്വ വിഷയത്തിൽ തന്നെയാണ് മുഖ്യമന്ത്രി പറയുന്നത് ഇതിനകത്ത് കോൺഗ്രസിന്റെ ഒരു ആത്മാർത്ഥതയില്ലായ്മയെ കുറിച്ചാണ്.
അപ്പം ഞാൻ അകത്ത് പറഞ്ഞത് കേട്ടു എന്ന് വിചാരിക്കുന്നത് വീണ്ടും പറയുന്നില്ല, നിങ്ങളെല്ലാവരും റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവണം. അതിനെക്കാട്ട് കൂടുതൽ ആത്മാർത്ഥത ആരെ കാണിച്ചിരിക്കുന്നത്? CPM-ൻ്റെ ആത്മാർത്ഥതയുടെ തെളിവ് എന്താ അതിൽ? ഇപ്പോൾ ഇലക്ഷൻ സമയത്ത് വരുമ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് അവർ ഭയങ്കര ആവേശം കാണിക്കുന്ന ഈ വിഷയത്തെക്കുറിച്ച്. പക്ഷേ ഡിസംബർ 2019 ഇറങ്ങിയ കോൺഗ്രസ് പാർട്ടി, അത് മാത്രമല്ല ബില്ല് വരുമ്പോൾ എതിരിച്ച കോൺഗ്രസ് പാർട്ടിയും ചർച്ചയിൽ ശക്തമായി എതിരിച്ച കോൺഗ്രസ് പാർട്ടിയും പാതിയിൽ ഇറങ്ങി പ്രതിഷേധം ചെയ്ത കോൺഗ്രസ് പാർട്ടിയിനെക്കാൾ കൂടുതൽ ആരാ ആത്മാർത്ഥത കാണിച്ചിരിക്കണം ഞാൻ ചോദിക്കട്ടെ. ഈ പുതിയ റൂള് പ്രഖ്യാപിച്ചപ്പോൾ ആദ്യത്തെ രാജ്ഭവൻ മാർച്ച് ആരുടെ ആയിരുന്നു? നിങ്ങളൊക്കെ ഉണ്ടായിരുന്നുവല്ലോ. കോൺഗ്രസ് പാർട്ടി VD സതീശനും MM ഹസനും ഞാനും പാലോട് രവിയൊക്കെയാണ് കയറിയിരിക്കുന്നത് രാജ്ഭവനിൽ ഒരേ ദിവസം. അപ്പോൾ ഞങ്ങൾക്ക് ഒരു അപ്പോളജി പറയാൻ ആവശ്യമില്ല. ജനങ്ങൾക്കറിയാം ഞങ്ങളുടെ സ്റ്റാൻഡ് കൺസിസ്റ്റൻ്റാണ്. സ്വതന്ത്ര സമയം മുതൽക്ക് തന്നെ നമ്മളുടെ ഒരൊറ്റ വിശ്വാസമാണ്, ഭാരതം എല്ലാവരും ഒരു രാജ്യമാണ്, ഒരു മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല നമ്മുടെ പൗരത്വം. ഏത് വിധത്തിലും പൗരത്വത്തിൽ മതത്തിനൊരു സ്ഥലമില്ല, ജാതിക്കൊരു സ്ഥലമില്ല, ഭാഷയ്ക്കൊരു സ്ഥലമില്ല. പൗരത്വം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരേ അവകാശമുണ്ടാവണം. ഈ സ്റ്റാൻഡ്, ഈ നിലപാട് 1940-ൻ്റെ മുസ്ലിം ലീഗിൻ്റെ പാർട്ടിഷൻ റെസൊല്യൂഷൻ, ജിന്നയുടെ മുസ്ലിം ലീഗിൻ്റെ പാർട്ടിഷൻ റെസൊല്യൂഷൻ വരുന്ന മുതൽക്ക് തന്നെ ഞങ്ങളുടെ സ്റ്റാൻഡിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അത് ഒരു പുതിയ കണ്ടുപിടുത്തമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോലെ ഒരു പുതിയ കണ്ടുപിടുത്തമല്ല. അവർ ആ കാലത്ത് ജയ്ഹിന്ദ് മുദ്രാവാക്യം വിളിക്കുന്നൊരു കാലത്തിൽ അവർ ബ്രിട്ടീഷ് സാമ്രാജ്യം സിന്ദാബാദ് പറഞ്ഞ് നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഞങ്ങൾക്ക് ചരിത്രം പഠിപ്പിക്കാൻ ആവശ്യമില്ല. ഭരണഘടന എഴുതുമ്പോഴും കോൺഗ്രസ് പാർട്ടിയുടെ ഭൂരിപക്ഷത്തോടെ ഒരു കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിലാണ് ഈ പ്രിൻസിപ്പിളും ഈ നിലപാടിനെ സ്ഥാപിച്ചത്. അതുകൊണ്ട് ഞങ്ങൾ ധൈര്യത്തോടെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾക്ക് ഒരു സംശയവുമില്ല ഈ വിഷയത്തിൽ ആരാണ് എത്ര കാലമാണ് ആത്മാർത്ഥത കാണിച്ചിരിക്കുന്നത്.
അങ്ങക്കെതിരെ മുഖ്യമന്ത്രി ഒരു വിമർശനം ഉന്നയിച്ചിരുന്നു തിരുവനന്തപുരത്ത് വെച്ച് തന്നെ. അങ്ങക്കെതിരെ ഒരു വിമർശനം മുഖ്യമന്ത്രി ഉന്നയിച്ചു.
എന്താ പറയണത്? ഞാൻ കേട്ടിട്ടില്ല.
അല്ല, കുറച്ച് മുമ്പ് നടന്നൊരു ഇതില് ഹമാസ് വിഷയത്തിൽ അങ്ങക്കെതിരെ മുഖ്യമന്ത്രി സമാനമായ, അപ്പൊ ഒരു ജനങ്ങളെ മൊത്തത്തിൽ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയാണെന്ന്.
ആ സമയത്തിന് ഞാൻ പറഞ്ഞു, എന്തിനാണ് നമ്മൾ ഇടതുപക്ഷികൾ ഇങ്ങനെ അനാവശ്യമായിട്ട് എൻ്റെ എതിരെ നുണപ്രചരണം നടത്തിയിട്ട് അവർ ആർക്കാണ് ഈ ഗുണം ചെയ്യാൻ പോകുന്നത് ഞാൻ ചോദിച്ചു. ആ ചോദ്യം ഇവിടെ തന്നെ ഇരിക്കട്ടെ, അതിനെക്കാൾ കൂടുതൽ ഞാൻ പറയുന്നില്ല. പക്ഷേ ഇന്ന് അവർ സംസാരിക്കുന്ന കാര്യങ്ങൾ എൻ്റെ മണ്ഡലത്തെക്കുറിച്ച് മാത്രമല്ല, അവരുടെ ഉദ്ദേശം കേരളം മൊത്തമാണ്. ഭൂരിപക്ഷ സ്ഥലത്തിൽ LDF UDFൻ്റെ ഒരു പോരാട്ടമായ കാരണം അവർ ഈ CAA വിഷയങ്ങളെ ഉപയോഗിക്കുന്നത് UDFൻ്റെ എതിരാണ്. ഇവിടെ എന്നെ മാത്രമല്ല അവർ ഉദ്ദേശിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ എന്തായാലും ഈ കാര്യത്തിൽ ജനങ്ങൾക്കും അറിയാം, അത് എല്ലാ സമുദായത്തിലെ വ്യക്തികൾക്കറിയാം നമ്മുടെ സ്റ്റാൻഡ്, നമ്മുടെ നിലപാടെന്താണ്, എത്ര കാലമായി നമ്മൾ ഈ നിലപാടെടുക്കുന്നു. അതുകൊണ്ട് എനിക്ക് അവർ വലിയ ഒരു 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 ഭയമൊന്നും തോന്നുന്നില്ല അവരെ നുണപ്രചരണത്തിന്. എന്തായാലും ജനങ്ങൾക്ക് സത്യമെത്തിക്കണം, അതാണ് നിങ്ങളുടെയും ഒരു ഉത്തരവാദിത്തം മാധ്യമക്കാരായിട്ട്.
പ്രചാരണം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ആർക്ക് തമ്മിലാണ് മത്സരം തിരുവനന്തപുരം.
അല്ല, തിരുവനന്തപുരത്ത് ത്രികോണ മത്സരം തന്നെയാണ്. ഞാൻ തുടക്കം മുതൽക്കേ പറയാം, രണ്ടുപേരെയും സ്വാഗതം ചെയ്യുന്നു, രണ്ടുപേരെയും ബഹുമാനിക്കുന്നു. രണ്ടാൾക്കും അവർ സ്വന്തം ക്യാരക്ടറുണ്ട്, അവർ സ്വന്തം പിന്നെ ചരിത്രമുണ്ട്. ശ്രീ പന്ന്യൻ രവീന്ദ്രനെ ഞാൻ കുറേ വർഷങ്ങളായി അറിയുന്നു. അദ്ദേഹമായിരുന്നു സിറ്റിംഗ് MP. ഞാനിവിടെ വന്നപ്പോൾ ആ സമയം മുതൽക്ക് അദ്ദേഹം ആ സമയത്ത് മത്സരിച്ചില്ല, എൻ്റെ എതിരെ മത്സരിച്ചില്ല, അദ്ദേഹം മാറി നിന്നു. പക്ഷേ ഓരോരോ വേദിയിലൊക്കെ കാണുന്നൊരു വ്യക്തിയാണ്. നമ്മൾ രണ്ടാളും ക്രിക്കറ്റ് ആരാധകന്മാർ, ഇടയ്ക്കിടയ്ക്ക് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ കാണാറുണ്ട്. അതുകൊണ്ട് എനിക്ക് ശ്രീ പന്ന്യൻ രവീന്ദ്രൻ്റെ പിന്നെ ഒരു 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 എന്താ പറയുക, ഒരു ഒരു ഞാനൊരു സുഹൃത്തായി കാണാമെന്നും കൂടി പറയാം. രാജീവ് ചന്ദ്രശേഖർ ഞാൻ ഡൽഹിയിൽ പലതവണ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ആദ്യം ഞാൻ കണ്ട് പരിചയപ്പെടുന്നത് ഒരു പ്രസിദ്ധപ്പെട്ട ഒരു ബിസിനസ്മാനായിട്ടും പല വിധത്തിലൊരു ഒരു ഒരു വലിയ ഒരു ബിസിനസ്സുകാരനായിട്ടാണ് പ്രധാനപ്പെട്ടത് അറിയുന്നത്. പിന്നെ ഇന്നാൾ 2.5 വർഷം മുമ്പ് അദ്ദേഹം ഒരു മന്ത്രിസ്ഥാനത്തിൽ വന്നു. ആ കാര്യത്തിൽ എൻ്റെ സഹകരണം എല്ലാ വിഷയത്തിലും ഉണ്ടായിട്ടുണ്ട്. ആവശ്യം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റ് മന്ത്രിയോടൊപ്പമാണ് കൂടുതൽ എൻ്റെ സമ്പർക്കമായിരുന്നത്. ഞാനായിരുന്നു IT കമ്മിറ്റിയുടെ ചെയർമാൻ. അതുകൊണ്ട് ക്യാബിനറ്റ് മന്ത്രിയോടൊപ്പമാണ് കൂടുതൽ കൂടുതൽ സമ്പർക്കം ഉണ്ടായിരുന്നത്. പക്ഷേ രാജീവ് ചന്ദ്രശേഖരനൊപ്പം ആവശ്യമുള്ളപ്പോൾ രണ്ടാമത്തെ മന്ത്രിയായിട്ട് കാണാനും സംസാരിക്കാനും എല്ലാ എൻ്റെ ഭാഗമുള്ള എല്ലാ സഹകരണവും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ രണ്ടുപേരെയും കുറിച്ച് പേഴ്സണൽ വിമർശനമൊന്നുമില്ല. പക്ഷെ അവർ പ്രചാരണത്തിൽ അവർ അഥവാ തെറ്റ് കാര്യങ്ങൾ പറഞ്ഞാൽ അത് ചൂണ്ടിക്കാണിക്കണം നമ്മുടെ ഉത്തരവാദിത്തമാണ്, അത്രയേ ഉള്ളൂ. ത്രികോണ മത്സരം തന്നെയാണ്. രണ്ടാൾക്കാർ സ്വന്തം കഴിവുണ്ട്, എനിക്ക് എൻ്റെ കഴിവുണ്ട്, എൻ്റെ 15 വർഷത്തിൻ്റെ സേവനമുണ്ട് എനിക്ക് വേണ്ടി ചൂണ്ടിക്കാണിക്കാൻ. അതാണ് ഞങ്ങൾ ചെയ്യുന്നത്.